السلام عليكم ورحمة الله وبركاته. إن الحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه أجمعين، أما بعد. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, അന്ധവിശ്വാസം എന്ന പദം ഇന്ന് സമൂഹത്തിൽ ഏറെ പ്രചാരത്തിലുണ്ട്. അതേസമയം ഈ പദത്തിന്റെ ഇസ്ലാമിക വശം ഗ്രഹിക്കാതെ അസ്ഥാനത്ത് ഈ വാക്കിനെ ഉപയോഗിക്കുന്നവർ ഇന്ന് വർദ്ധിച്ചു വരികയാണ്. തങ്ങളുടെ ബുദ്ധിക്കും യുക്തിക്കും നിരക്കാത്തതിനെയെല്ലാം അന്ധവിശ്വാസത്തിന്റെ പട്ടികയിൽ എഴുതി ചേർക്കാനും മറ്റുള്ളവരുടെ പേരിൽ അന്ധവിശ്വാസം ആരോപിക്കാനും ചിലരെങ്കിലും തുനിയുന്ന സാഹചര്യം നിലവിലുള്ളതുകൊണ്ട് ഈ പദത്തിന്റെ ഇസ്ലാമിക മാനം എന്താണ് എന്ന് വിശകലനം ചെയ്യപ്പെടേണ്ടതുണ്ട്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ വിശ്വാസം നിർണയിക്കുന്നത് പ്രമാണങ്ങളാണ്, അഥവാ ഖുർആനും സ്വഹീഹായ ഹദീസുകളും. പ്രമാണങ്ങളിൽ സ്ഥിരപ്പെട്ട കാര്യങ്ങളെ പൂർണ്ണമായും വിശ്വസിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുക എന്നത് അവന്റെ വിശ്വാസ പൂർത്തീകരണത്തിന് അനിവാര്യമാണ്. അങ്ങനെ വിശ്വസിക്കൽ വിശ്വാസമാണ്, അത് അന്ധവിശ്വാസമല്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് അക്കാര്യമാണ്. ഇന്നമാ കാന ഖൗലൽ മുഅ്മിനീന ഇദാ ദുഉ ഇലല്ലാഹി വറസൂലിഹി ലിയഹ്കുമ ബൈനഹും അൻ യഖൂലു സമിഅനാ വഅതഅനാ. നിശ്ചയമായും വിശ്വാസികൾ അള്ളാഹുവിലേക്കും അവന്റെ പ്രവാചകനിലേക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാര്യം തീരുമാനിക്കാൻ വേണ്ടി വിളിക്കപ്പെട്ടാൽ ഞങ്ങൾ കേട്ടിരിക്കുന്നു, അനുസരിച്ചിരിക്കുന്നു എന്ന് മാത്രമാണ് അവർ പറയുക. ഈ നിലപാടാണ് വിശ്വാസത്തിന്റെ രംഗത്ത് ഇസ്ലാമിനുള്ളത്. പ്രമാണങ്ങളിൽ സ്ഥിരപ്പെട്ട ഒന്നും ഒരു മനുഷ്യന്റെ ബുദ്ധിക്കോ യുക്തിക്കോ എതിരാകുന്ന സംഗതികളെ അല്ല. അതേസമയത്ത് മനുഷ്യരെ അത്ഭുതപ്പെടുത്തുന്ന പല കാര്യങ്ങളും പ്രമാണങ്ങൾ വന്നേക്കാം. ഉദാഹരണമായി ഉറുമ്പിന്റെ സംസാരം, യൂനുസ് നബിയെ മത്സ്യം വിഴുങ്ങിയത്, ആനപ്പടയെ പക്ഷികളെ വിട്ട് നശിപ്പിച്ചത്, നരകത്തിൽ മരമുണ്ടെന്ന് പറഞ്ഞത്, പശു സംസാരിച്ചത് എന്നിവ ചില ഉദാഹരണങ്ങൾ മാത്രം. ഇതൊന്നും അന്ധവിശ്വാസമല്ല, വിശ്വാസി അംഗീകരിക്കേണ്ട വിശ്വാസങ്ങളാണ്. എന്നാൽ പ്രമാണങ്ങൾക്ക് പരിചിതമല്ലാത്ത നിരവധി വിശ്വാസങ്ങൾ സമൂഹത്തിൽ പ്രചാരത്തിലുണ്ട്. അത്തരം കാര്യങ്ങൾ അന്ധവിശ്വാസമാണ്. അവ ഒരുപക്ഷെ വിശ്വാസത്തിന്റെ മറവിലായിരിക്കും സമൂഹത്തിൽ വേരൂന്നിയിട്ടുണ്ടാവുക എന്നത് ശരിയാണ്. ഉദാഹരണമായി പിശാച സേവ, ഹോമം, കണ്ണേറ് ബാധിക്കാതിരിക്കാൻ രൂപമുണ്ടാക്കി വെക്കൽ, ചരട്, ഏലസ് എന്നിവ ബന്ധിക്കൽ തുടങ്ങിയവ ചില ഉദാഹരണങ്ങൾ. ഇത്തരം കാര്യങ്ങൾ സമൂഹത്തിൽ ഏറെ പ്രചാരത്തിലുണ്ട് എന്നതിലും തർക്കമില്ല.
എന്നാൽ പ്രമാണങ്ങൾക്ക് ഇത്തരം കാര്യങ്ങൾ അന്യമാണ്, ഒരു വേള മാനുഷിക വിരുദ്ധവുമാണ്. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ അന്ധവിശ്വാസം തന്നെയാണ്. അതിനെതിരെ പ്രതികരിക്കൽ വിശ്വാസികളുടെ ബാധ്യതയാണ്, അതവർ നിർവഹിക്കേണ്ടതുമാണ്. എന്നാൽ അന്ധവിശ്വാസത്തിന്റെ മറവിൽ ചില വിശ്വാസ കാര്യങ്ങളെ കുപ്പത്തൊട്ടിയിലെറിയണമെന്നും അവ പ്രചരിപ്പിക്കാൻ പാടില്ല എന്നും അവ പറയുന്നവർ അന്ധവിശ്വാസികളായി തീരുമെന്നുമൊക്കെ ചിലർ ബോധപൂർവം സമൂഹത്തിൽ പ്രചരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അത്തരം പ്രവർത്തനങ്ങളെ നാം തിരിച്ചറിയേണ്ടതാണ്. ഖുർആനിലും ഹദീസിലും സ്ഥിരപ്പെട്ട ഒന്നും അന്ധവിശ്വാസമല്ല. അതിനാൽ ഖുർആനിലും ഹദീസിലും സ്ഥിരപ്പെട്ട കാര്യങ്ങളെ അന്ധവിശ്വാസമാക്കി പ്രചരിപ്പിക്കുന്നത് ശരിയല്ല. അപ്പോൾ പ്രമാണങ്ങളാണ് വിശ്വാസവും അന്ധവിശ്വാസവും വേർതിരിക്കുന്നത് എന്നർത്ഥം. അതിനാൽ പ്രമാണങ്ങളുടെ കൂടെ നിന്ന് വിശ്വാസികളാവുക, പ്രമാണവിരുദ്ധമായ കാര്യങ്ങൾ ഉപേക്ഷിച്ച് അന്ധവിശ്വാസത്തിൽ നിന്ന് മോചിതരാവുക. ഈ സന്ദേശമാണ് നാം മറ്റുള്ളവർക്ക് കൈമാറേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ദീനിൽ ഉറച്ചു നിൽക്കുവാനും വിശ്വാസികളായി തീരുവാനും അന്ധവിശ്വാസത്തിൽ നിന്ന് മുക്തി നേടുവാനും അള്ളാഹു നമ്മെല്ലാം സഹായിച്ച് അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഗ്ലോബൽ ഇസ്ലാമിക് മിഷൻ അവതരിപ്പിക്കുന്നു അറിവിനൊപ്പം തിരിച്ചറിവ്, നേർവഴി, ഒരു ഓൺലൈൻ പഠന സംരംഭം. എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക.
Peace Radio. Tune to reality.